പ്രഭാതവന്ദനങ്ങൾ. മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഒന്ന് പത്രോസിൻ്റെ ലേഖനം അഞ്ചാം അധ്യായം എട്ടാമത്തെ വാക്യമാണ് ഒന്നിച്ച് നമ്മൾ ഈ പ്രഭാതത്തിൽ ധ്യാനിക്കുന്നത്. നിർമ്മതരായിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹമെന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരഞ്ഞ് ചുറ്റി നടക്കുന്നു. പത്രോസ് അപ്പോസ്തലൻ പറയുകയാണ്, നമുക്കൊരു പ്രതിയോഗിയുണ്ട്, നമുക്കൊരു ശത്രുവുണ്ട്. അവൻ എപ്പോഴും തക്കം പാർത്തിരിക്കുന്ന ഒരു ശത്രുവാണ്. ഒരവസരം കിട്ടിയാൽ അവൻ നമ്മെ തകർക്കുവാൻ ശ്രമിക്കും. ആരെ വിഴുങ്ങേണ്ടു എന്ന് അന്വേഷിച്ച് അവൻ ചുറ്റി തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ദൈവമക്കൾ എന്ത് വേണം? അവർ നിർമ്മതരായിരിക്കണം, ഉണർന്നിരിക്കണം. ആത്മീയ ജീവിതത്തിൽ ക്ഷീണം സംഭവിക്കുന്നത്, മയക്കം സംഭവിക്കുന്നത് പലപ്പോഴും ശത്രുവിന് അവസരം കൊടുക്കുവാനിടയായിത്തീരും. അതുകൊണ്ട് തന്നെ ആത്മീയ ജീവിതത്തിൽ എപ്പോഴും അലേർട്ടഡായിരിക്കണം, ജാഗ്രതയോടുകൂടി ഇരിക്കണം. ആത്മീക ഉറക്കം പാടില്ല എന്നൊരു മുന്നറിയിപ്പാണ് അപ്പോസ്തലനാകുന്ന പത്രോസ് നൽകുന്നത്. നമ്മുടെ ശത്രു ഒരവസരം കിട്ടിയാൽ അവൻ നമ്മെ തകർക്കുവാൻ ശ്രമിക്കും. അങ്ങനെയുള്ള അവസരങ്ങൾക്ക് വേണ്ടി അവൻ തക്കം പാർത്തുകൊണ്ടിരിക്കുകയാണ്. ശത്രുവിൻ്റെ ആഗ്രഹം നമ്മെ വിഴുങ്ങിക്കളയണം, ഇല്ലായ്മ ചെയ്യണമെന്നുള്ളതാണ്. ഇതൊരു കാരണവശാലും ഒരു ദൈവമക്കളും മറന്നു പോകരുത്. ആത്മീയ ജീവിതത്തിൽ അല്പം പോലും ഉഴപ്പ് കാണിക്കരുത് എന്നാണ് പത്രോസ് അപ്പോസ്തലന് നമ്മളോട് പറഞ്ഞു തരുവാനുള്ള മുന്നറിയിപ്പ്. മുന്നറിയിപ്പുകളെ അവഗണിക്കാതെ ജീവിച്ചാൽ അത് നമുക്കനുഗ്രഹമാണ്. ഈ പ്രഭാതത്തിലും ദൈവസന്നിധിയിൽ നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. ആത്മീയജീവിതത്തിൽ ഉറക്കം സംഭവിച്ചു പോയിട്ടുണ്ടോ? മന്ദീഭവിച്ച അവസ്ഥകൾ സംഭവിച്ചു പോയിട്ടുണ്ടോ എന്ന് നമുക്ക് ശോധന ചെയ്യാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.